നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്ന സാധാരണ രീതിയിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന തെറ്റുകളെ കുറിച്ചാണ്. തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാകാം, ചിലർ അറിയാതെ ചെയ്യുന്നതാകാം. അപ്പോൾ ഈ തെറ്റുകൾ നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്കും കുടുംബം നശിക്കാൻ തന്നെ കാരണമാകുന്ന തെറ്റുകളാണ്. നമ്മൾ എല്ലാവരും തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ചെറിയ ചെറിയ തെറ്റുകളാണ് നമ്മളുടെ കുടുംബം തന്നെ ഇല്ലാതാക്കുകയും കുടുംബത്തിനെ സർവനാശത്തിലേക്കും കടത്തിലേക്കുമൊക്കെ തള്ളിവിടുന്നത്. അപ്പോൾ ഏതെല്ലാം കാര്യങ്ങളാണ് ആ തെറ്റുകൾ എന്ന് നോക്കാം. ആഹാരവുമായിട്ടും ആഹാരം കഴിക്കുന്നതുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധാപൂർവം കേട്ട് നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയാണ് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇങ്ങനെയല്ല, നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ അതും വളരെ സന്തോഷത്തോടെ തന്നെ അറിയിക്കുക. ആദ്യം തന്നെ പറയാനുള്ളത് ആഹാരം ഒരു കാരണവശാലും പാഴാക്കി കളയരുത് എന്നുള്ളതാണ്. നമ്മൾ ആഹാരം മിതമായ രീതിയിൽ നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് ആഹാരം പാചകം ചെയ്യുകയും അത് ഉപയോഗിക്കുകയും കഴിക്കുകയും ചെയ്യുക. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എച്ചിൽ ആഹാരങ്ങൾ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ചിലർക്കുണ്ട് വലിച്ചെറിയുന്ന ഒരു സ്വഭാവം. ചിലപ്പോൾ നമ്മളുടെ അടുക്കള ഭാഗത്ത് തെങ്ങിൻ കുഴിയോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വേറെ എന്തെങ്കിലും വേസ്റ്റ് ഇടുന്ന ഭാഗമോ അങ്ങനെയുള്ള ഭാഗത്തേക്ക് നമ്മൾ എച്ചിൽ വന്ന ആഹാരം ഒക്കെ കൂടെ ഇങ്ങനെ എടുത്തിട്ട് എറിയുന്ന ഒരു ശീലമുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അന്നത്തിന് മാത്രമല്ല ബുദ്ധിമുട്ടുക, പല രീതിയിലും നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വരും. അത് അന്നപൂർണേശ്വരിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഒരു കാരണവശാലും ഈ തെറ്റ് ചെയ്യാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് ആഹാരം കഴിക്കണം എന്നുള്ളതാണ്. കിഴക്ക് ഭാഗത്തേക്ക് ഡൈനിങ് ടേബിൾ ഇടുകയും കിഴക്ക് ഭാഗത്തേക്ക് ഇരുന്ന് തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ഒരു വീട്ടിൽ വളരെ വളരെ ശുഭലക്ഷണവും അതുപോലെ തന്നെ അവർക്ക് ഉയർച്ചയും ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ സിറ്റ് ഔട്ടിൽ, ബെഡ്റൂമിൽ, അടുക്കളയിൽ ഒന്നും ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് വളരെ സമാധാനത്തോടു കൂടി ഒരു ഭക്ഷണം നമുക്ക് കഴിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്, അവിടെ തന്നെ ഇരുന്ന് വളരെ സമാധാനത്തോടു കൂടി ആഹാരം കഴിക്കുക. പടിഞ്ഞാറ് അഭിമുഖമായി ഒരു കാരണവശാലും നമ്മൾ ഇരുന്ന് ആഹാരം കഴിക്കരുത്. അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പടിഞ്ഞാറ് അഭിമുഖമായിട്ട്, അതായത് പടിഞ്ഞാറിലേക്ക് നമ്മൾ നമ്മളുടെ ഫേസ് തിരിച്ചു വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ആഹാരം കഴിക്കരുത്. അതുപോലെ നിങ്ങൾ പല്ല് തേക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് വേണം പല്ല് തേക്കാൻ. ആ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ഓർമ്മയിലിരിക്കേണ്ട കാര്യമാണ്. ഇത് വളരെയധികം വളരെ നല്ല രീതിയിൽ തന്നെ പാലിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ ഒരാൾ കഴിച്ച പാത്രത്തിലേക്ക് നമ്മൾ വീണ്ടും ആഹാരം ഇട്ടിട്ട് നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ വേറൊരാളുടെ എച്ചിൽ പാത്രത്തിലേക്ക് നമ്മൾ ചോറിട്ട് കഴിക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് വളരെ പാപമാണ്. അത് രണ്ടു പേർക്കും, അതായത് ആദ്യം ഭക്ഷണം കഴിച്ച ആൾക്കും അതുപോലെ രണ്ടാമത് ആഹാരം കഴിക്കുന്ന ഒരാൾക്കും ദോഷം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ശ്രദ്ധിക്കാനുള്ള കാര്യം, ചിലരൊക്കെ ഭക്ഷണം കഴിച്ച് ഇരുന്ന് സംസാരിക്കും. സംസാരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു കുടുംബം അനുസരിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഡൈനിങ് ടേബിൾ ആയിരിക്കും എല്ലാവരും ഒന്ന് ഒത്തുകൂടുകയും കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആഹാരം വളരെ രസകരമായിട്ട് സംസാരിച്ചിരുന്ന് കഴിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്. ആ ആഹാരം കഴിക്കുമ്പോൾ സംസാരിക്കരുത് എന്ന് പണ്ടുള്ളവർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ തെറ്റുകയും ആഹാരം നമ്മളുടെ വായിലോ തൊണ്ടയിലോ എവിടെയെങ്കിലുമൊക്കെ കുരുങ്ങി അപകടം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ നമുക്ക് ആഹാരം കഴിക്കുന്ന ഡൈനിങ് ടേബിളിലാണ് എല്ലാവരെയും ഒന്ന് കാണാൻ കിട്ടുക. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ കൈ ഉണങ്ങിയ എച്ചിൽ കൈ ആയിട്ട് ഉണങ്ങിയ കൈ കൊണ്ട് ഇരുന്ന് ഒരിക്കലും സംസാരിക്കരുത്. നിങ്ങൾ ആഹാരം കഴിഞ്ഞ ഉടനെ തന്നെ പോയി കൈ കഴുകിയതിനു ശേഷം ഇരുന്ന് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ഈ തെറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ ഈ നമ്മൾ കഴിച്ച പാത്രത്തിൽ ചിലർ കാണും, കഴിച്ച പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് കൈ കഴുകുന്ന ഒരു പ്രവണത. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെയുള്ള ഒരു വീട്ടിൽ ദാരിദ്ര്യം വിട്ട് ഒഴിയേയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ദാരിദ്ര്യം ഒഴിഞ്ഞു പോണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എഴുന്നേറ്റ് പോയി കൈ കഴുകി വളരെ നല്ല രീതിയിൽ തന്നെ കൈ കഴുകുക. അല്ലാതെ നമ്മൾ കഴിച്ച പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് കൈ കഴുകുന്ന പ്രവണത ഒഴിവാക്കുക. അതുപോലെ നമ്മളുടെ വീട്ടിൽ രോഗികളോ വയ്യാതെ കിടക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിച്ച പാത്രത്തിലേക്ക് അവരെ കൊണ്ട് കൈ കഴിപ്പിക്കാതിരിക്കുക. നമ്മൾ അതിനുള്ള സൗകര്യം അവർക്ക് ചെയ്തു കൊടുക്കുക. വേറൊരു പാത്രം കൊണ്ടുവന്ന് അവരുടെ കൈ കഴുകി അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും അവർ കഴിച്ച പാത്രത്തിലേക്ക് അവരുടെ എച്ചിൽ കൈ കഴുകാൻ സമ്മതിക്കരുത്. ഇനി പൂമുഖ വാതിൽക്കൽ, അതുപോലെ ബെഡ്റൂമിൽ, അടുക്കളയിൽ ഒന്നും നിന്ന് ഭക്ഷണം കഴിക്കരുത്, ഇരുന്ന് ഭക്ഷണം കഴിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഭക്ഷണം ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ ബെഡിൽ കൊണ്ടുവന്നിരുന്ന് ഭക്ഷണം കഴിക്കുക, പൂമുഖ വാതിൽക്കൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക, അടുക്കളയിൽ നിന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക, അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് അതിനൊരു സ്പേസ് അടുക്കളയിൽ ഉണ്ടെങ്കിൽ ഓക്കെയാണ്, പക്ഷെ അല്ലാത്ത പക്ഷം അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ സ്വാദില്ല, ഭക്ഷണം മുന്നിൽ കൊണ്ടുവരുമ്പോഴേക്ക് ഇതിന് സ്വാദില്ല, ഇതിന് ഉപ്പില്ല, എരിവില്ല, പുളിയില്ല, ഇങ്ങനെയുള്ള സംസാരം ഒഴിവാക്കുക. കാരണം ഈ ഒരു സംസാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അന്നപൂർണേശ്വരി ദേവി തെറ്റുമെന്നും പിണങ്ങുമെന്നും നിങ്ങൾ ആലോചിക്കുക.
കാരണം ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ അടുക്കളയിൽ സംഭവിക്കും. നമ്മൾ പല മനുഷ്യരാണ്, പല രീതിയിലുള്ള ചിന്തകൾ നമ്മളുടെ മനസ്സിലുണ്ടാകും. ചിലപ്പോൾ ഉപ്പിടാൻ മറക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇടാൻ മറക്കും. അതൊക്കെ നമ്മളുടെ അന്നത്തെ ഓരോ രീതിയിലായിരിക്കും ഓരോ മനുഷ്യരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ പാചകം ചെയ്യുമ്പോൾ അത് എന്നും വളരെ കറക്റ്റായിട്ട് വന്നോളണമെന്നില്ല. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഉപ്പ് കുറച്ച് കുറവായിരുന്നു കറിയിൽ, അങ്ങനെ നമുക്ക് പറഞ്ഞത് സമാധാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ആഹാരം കഴിക്കുന്നിടത്തിരുന്ന് ഒച്ചത്തിൽ സംസാരിച്ച് ബഹളം വെക്കുക, വഴക്കുണ്ടാക്കുക, ആഹാരം എടുത്തെറിയുക, ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളുള്ള വീടുകളിൽ ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കാരണവശാലും നിങ്ങൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കില്ല. എന്നും നിങ്ങൾ ദാരിദ്ര്യത്തിലായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളുടെ കൈ കൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വലിച്ചെറിയുകയോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടതിന് ശേഷം ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ ദിവസവും ഓരോ കാര്യത്തിനും ബുദ്ധിമുട്ടും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഇത് നമ്മളുടെ വീട്ടിലെ ഒരു കുടുംബാംഗം ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരും ഇത് അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. നമ്മളുടെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. പക്ഷെ ഒരിക്കലും കൊടുത്തു കഴിഞ്ഞ് അപമാനിക്കാൻ പാടില്ല. ആ വ്യക്തിയെ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഭക്ഷണം കൊടുത്തതിന് ശേഷം ഭക്ഷണത്തിന്റെ മുന്നിലിരുത്തിയോ ഒരു കുഞ്ഞു കുട്ടിയെയോ ഒരു മുതിർന്നവരെയോ പോലും നമ്മൾ ഭക്ഷണത്തിന്റെ മുന്നിലിരുത്തി അപമാനിക്കാൻ പാടില്ല എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഒരു കാരണവശാലും ഈ തെറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ നിങ്ങൾക്ക് ആര് തന്നെ വന്നാലും ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ കഴിക്കുക തന്നെ ചെയ്യുക. അടുക്കളയിൽ മാറാല കെട്ടാതെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുക. അതുപോലെ നിങ്ങൾക്ക് അന്നദാനം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല രീതിയിൽ ഇപ്പോഴത്തെ കാലത്ത് പല രീതിയിൽ നിങ്ങൾക്ക് അന്നദാനം ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്. അന്നദാനം ചെയ്യുന്നത് അന്നദാനം മഹാദാനമാണ്. ഇത്രയും പുണ്യദാനമായിട്ട് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് അന്നദാനം ചെയ്യാൻ സാധിക്കുന്നവർ അന്നദാനം ചെയ്യുക. പ്രത്യുപകാരം ഒന്നും പ്രതീക്ഷിക്കാതെ വേണം അന്നദാനം ചെയ്യാൻ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പുണ്യം ലഭിക്കുകയുള്ളൂ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ ആഹാരം കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകം ഓർക്കേണ്ട കാര്യം, നമ്മൾ കഴിച്ച എച്ചിൽ ആഹാരമല്ല പക്ഷികൾക്കും മൃഗങ്ങൾക്കും കൊടുക്കേണ്ടത്. അത് നമ്മൾ കഴിക്കുന്നതിന് മുൻപ് തന്നെ ഒരു തവി ചോറ് പക്ഷികൾക്കും മൃഗങ്ങൾക്കും കൊടുക്കുന്ന ഒരു വീട്ടിൽ വളരെ നല്ലതേ വരൂ എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി രാത്രി അടുക്കള തൂത്ത് വൃത്തിയാക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു അടുക്കള വൃത്തിയാക്കണം, അത് തൂത്തുവാരി പുറത്ത് കളയരുത് എന്നേ പറഞ്ഞുള്ളൂ. അതായത് നമ്മൾ വീട് വൃത്തിയാക്കുന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് നമുക്ക് ബൈ ചാൻസിൽ നമുക്കൊന്ന് തൂത്ത് വാരാനുള്ള ഒരു സാധ്യത നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൂത്ത് വൃത്തിയാക്കാവുന്നതാണ് ത്രിസന്ധ്യ സമയം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമ്മൾ കിടക്കാൻ നേരത്ത് നമുക്ക് അടുക്കള വൃത്തിയാക്കുമ്പോൾ മറ്റുള്ള ഭാഗങ്ങൾ നമുക്ക് വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ എച്ചിൽ കളയാൻ പാടുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചു. തീർച്ചയായിട്ടും എച്ചിൽ നിങ്ങൾക്ക് പുറത്തേക്ക് കളയുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. ഇതുപോലെ എച്ചിൽ വലിച്ചെറിയരുത്.
എവിടെയെങ്കിലും കൊണ്ടുപോയി അത് തട്ടുകയോ ചെടിയുടെ ചുവട്ടിലോ എവിടെയാണ് നിങ്ങൾ കൊണ്ടുപോയി തട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി തട്ടാവുന്നതേ ഉള്ളൂ. ഒരു കാരണവശാലും വലിച്ചെറിയരുത്. തൂത്തുവാരിയതാണ് പുറത്ത് കളയരുത് എന്ന് പറഞ്ഞത്. അത് നമ്മൾ തൂത്തുവാരി പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് മഹാലക്ഷ്മി പടിയിറങ്ങി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അന്നദാനം മഹാദാനമാണ്. അന്നദാനത്തിന്റെ കാര്യം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും എഴുന്നേൽപ്പിച്ച് വിടരുത്. നിങ്ങളുടെ വീട്ടിലുള്ളവർ മുതിർന്ന സ്ത്രീകളാണെങ്കിലും കുടുംബനാഥയാണെങ്കിലും മറ്റുള്ളവർ കഴിക്കുന്നത് അല്ലെങ്കിൽ അവരെ കഴിപ്പിച്ചതിന് ശേഷം നിങ്ങൾ കഴിക്കാൻ നോക്കുക. ഇനി നിങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക, എല്ലാവരും ഉറപ്പുവരുത്തുക, എല്ലാ വിഭവങ്ങളും എല്ലാ സാധനങ്ങളും ടേബിളിന്റെ മുകളിലുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങളും ഇരിക്കുക. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവാതിരിക്കുക. ഒരിക്കലും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണത്തിന്റെ മുൻപിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും എഴുന്നേറ്റ് പോകരുത്. എല്ലാ സാധനങ്ങളും ടേബിളിന്റെ മുകളിൽ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം ഇരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തൃപ്തിയൊക്കെ അനുസരിച്ച് മറ്റുള്ളവർക്ക് വിളമ്പി കൊടുത്തതിന് ശേഷം നിങ്ങൾ സമാധാനത്തോടെ ഇരുന്ന് കഴിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇരുന്ന് കഴിക്കണമെങ്കിൽ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. കാരണം അത് കുടുംബത്തിൽ അവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം, അവരെയും നിങ്ങൾ ബഹുമാനിക്കണം. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വീട്ടിൽ എന്നും നല്ലതേ മാത്രമേ സംഭവിക്കൂ, നല്ലത് മാത്രമേ വരൂ. മറ്റുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ വിപരീതമായിട്ട് ചെയ്യുന്ന വീടുകളിൽ എന്നും ദാരിദ്ര്യമായിരിക്കും ഫലമുണ്ടാവുക. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.